ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടില്ലേ, ഈ വർഷത്തെ പുതിയ പുതിയതായിട്ടുള്ള ചക്ക നമുക്ക് കിട്ടി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കിട്ടിയെന്നു അറിയില്ല, അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ കിട്ടിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ വരിക്ക, ഇത് പഴഞ്ചക്കയാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഉള്ളിലെ കുരുവെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചക്ക ഉടച്ചതാണ് കേട്ടോ വെക്കുന്നത്, ഉപ്പേരിയല്ല, ചക്ക ഉടച്ചതാണ് വെക്കുന്നത്. അപ്പോൾ ഇതാ ചക്കച്ചുള ഇതാ വളരെ ചെറുതായിട്ട് ഇതാ ഈ ഒരു സൈസിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉടക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ടൈപ്പിൽ മുറിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ച് പത്ത് ചക്കയുടെ കുരുവും കൂടെ ഒന്ന് തൊലി കളഞ്ഞിട്ട് വളരെ ചെറുതായിട്ട് മുറിച്ച് കൊടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു ടേസ്റ്റാണ് അതിൻ്റെ കൂടെ ഇടുന്നത്. അപ്പോൾ നമുക്ക് ചക്കക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് മസാല വേണ്ടേ, അപ്പോൾ എന്നാലാണല്ലോ അത് കൂടുതൽ രുചി ഉണ്ടാവുക. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് പിന്നെ അര കപ്പ് തേങ്ങ ചിരകിയത്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അഞ്ച് അഞ്ചാറ് പച്ചമുളക്, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഉപ്പ് കൂടി എടുത്തിട്ടുണ്ട്, ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് ഈ മുറിച്ച ചക്കയിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ മസാലയൊക്കെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഒരു സമയം മിക്സ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് വെന്ത് ആ ഒരു കുറച്ചും കൂടെ ഒന്ന് അമർന്നതിന് ശേഷം നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ മസാലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ ഇട്ട് കൊടുത്തതിനെക്കാട്ടിയും കുറേയും കൂടെ ആ ചൂട് കൊണ്ട് ഒന്ന് അമർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് ഇതുപോലത്തെ ഒരു മരത്തവി എടുത്തിട്ട് ഒന്ന് ചെറുതായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മസാലയും ചക്കയും നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉപ്പൊന്ന് മിക്സ് ആവാൻ വേണ്ടിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾക്ക് ഇനി വളരെ തീ കുറച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് തന്നെ വീണ്ടും വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ചക്ക നന്നായി വേവിച്ച് ഉടച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. അപ്പോൾ ഇതായി നമ്മൾക്ക് ഇതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ പിന്നെ ഉഴുന്ന് പരിപ്പ്, കാൽ ടീസ്പൂൺ കടുകും കൂടെ ഒന്ന് നമ്മൾക്ക് ഇതിലേക്ക് വറവിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ചക്കക്ക് ഉഴുന്ന് പരിപ്പും കടുകെല്ലാം വറവിട്ട് കൊടുത്തു. ഞാൻ വറ്റൽമുളക് ഇട്ടിട്ടാ, പച്ചമുളകിന് നല്ല എരിവില്ലത് കൊണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുത്തില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് അടച്ചെടുക്കാം. അപ്പോൾ ചക്ക ഉടച്ചതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചക്ക ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ ചക്ക വെറുതെ തിന്നാൻ ടേസ്റ്റ് ഉണ്ടാവും എങ്കിൽ കൂടി ചമ്മന്തി കൂടി ഉണ്ടായാലും ഇരട്ടി ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഞാനൊരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പിന്നെ രണ്ട് പച്ചമുളക്, ഒരു കുറച്ച് ചെറിയ ഒരു വലുപ്പ ചെറു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പുളി പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഉപ്പ് എല്ലാം കൂടിയിട്ട് ഞാൻ ഒരു അടിപൊളി ചമ്മന്തിയും കൂടി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചക്കയും ഇതും കൂടി ഒന്നിച്ച് തിന്നുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചക്ക ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലൊരു ചമ്മന്തിയും കൂടിയെല്ലാം ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കൂ കേട്ടോ, വളരെ ടേസ്റ്റായിരിക്കും.
അപ്പോൾ നിങ്ങളെല്ലാം ഉണ്ടാക്കി കഴിച്ചിട്ട് ഒന്ന് അഭിപ്രായം പറയുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.